നമസ്കാരം, എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് പ്രതിസന്ധികളെ കുറിച്ചിട്ടാണ്. പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായി കടന്നു വന്നിട്ടുണ്ടാകാം. നമ്മളൊക്കെ ഓരോരോ പ്രതിസന്ധികളെ നേരിട്ട് കടന്നു വന്നിട്ടുള്ളവരാണ്. ഇന്നലകളിലെ പ്രതിസന്ധികളല്ല നമുക്ക് ഇന്നിപ്പോൾ നമ്മുടെ മുമ്പിൽ കടന്നു വന്നിട്ടുണ്ടത് വന്നിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും പ്രതിസന്ധികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലകൾ നമുക്കുണ്ടായ പ്രതിസന്ധികൾ അതിൻ്റെ അതിനെ നമ്മൾ പരിഹരിക്കാൻ പരമാവധി പരിശ്രമിച്ചെങ്കിൽ പോലും പലപ്പോഴും ചിലപ്പോൾ പൂർണ്ണമായിട്ട് നമുക്ക് പ്രതിസന്ധികളെ വിട്ടൊഴിയാൻ സാധിച്ചെന്ന് വരുന്ന വന്നിട്ടുണ്ടാവില്ല. നമ്മളെത്രയൊക്കെ പരിശ്രമിച്ചാൽ പോലും പലപ്പോഴും നമ്മൾക്ക് മുമ്പിലുള്ള പ്രതിസന്ധികൾ നമ്മളിൽ നിന്ന് പൂർണ്ണമായി വിട്ടൊഴിയണമെന്നില്ല. ഓരോ പ്രതിസന്ധികൾ നമ്മളിൽ നിന്ന് വിട്ടൊഴി വിട്ടൊഴിയണമെങ്കിൽ അതിൻ്റേതായ സമയം ആവശ്യമാണ്. നമ്മളുടെ മുമ്പിലുള്ള പ്രതിസന്ധികൾ നമ്മൾക്ക് നൽകുന്ന സൂചനകൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പ്രതിസന്ധികളോട് പോരാടാനും പ്രതിസന്ധികളെ അതിജീവിക്കാനായിട്ടും സാധിക്കുകയുള്ളൂ. നമ്മളെ ചുറ്റുപാടും നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരിയേറെ മനുഷ്യരുടെ ജീവിതങ്ങളിൽ പ്രതിസന്ധികൾ മൂലം ബുദ്ധിമുട്ടുണ്ടായത് കാണാൻ കഴിയും. നമ്മൾക്കുണ്ടാവുന്ന പ്രതിസന്ധികൾ പോലെ തന്നെ അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രതിസന്ധികളും അവർ മറികടക്കാനായിട്ട് ശ്രമിക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും നമ്മൾക്ക് എളുപ്പം പരിഹരിക്കാൻ കഴിയണമെന്നില്ല. ഓരോ പ്രതിസന്ധികളുടെയും പരിഹാരങ്ങൾ വ്യത്യസ്തമാണ്. നമ്മുടെ മുൻപിൽ എത്രയൊക്കെ പ്രതിസന്ധികൾ കടന്നു വന്നാലും അതിനെയെല്ലാം നേരിടാം എന്നുള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾക്ക് ഒത്തിരിയേറെ മുന്നേറാനായിട്ട് കഴിയും. പലപ്പോഴും മനുഷ്യരുടെ വേദനയ്ക്ക് പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് അവരാഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ കഴിയുന്നില്ല എന്നതാണ്. നമ്മളാഗ്രഹിച്ചത് ആഗ്രഹിച്ച സമയത്ത് തന്നെ കിട്ടിയില്ലെങ്കിൽ നമ്മൾക്ക് സ്വാഭാവികമായി വേദനകളുണ്ടാവാം. നമ്മുടെ വേദനകൾ എളുപ്പം നമ്മളെ വിട്ട് അകലില്ല. കാരണം നമ്മുടെ വേദന അത്രത്തോളം തീവ്രമാണ്. നമ്മളെത്രയധികം വേദനിച്ചാൽ പോലും നമ്മുടെ വേദനകൾ കുറവ് വരണമെങ്കിൽ നമുക്ക് മുമ്പിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളിൽ നിന്ന് അകലേണ്ടതുണ്ട്. നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മളിൽ നിന്ന് അകലണമെങ്കിൽ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ ശരിയായ വിധത്തിൽ അതിൻ്റെ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്.
എല്ലാ മനുഷ്യർക്കും എളുപ്പം പരിഹാരം കണ്ടെത്താൻ സാധിക്കണമെന്നില്ലല്ലോ. ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും അവർക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ നമ്മളുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യരുത്. കാരണം നമുക്കുള്ള പ്രതിസന്ധികളല്ല മറ്റുള്ളവർക്കുള്ളത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വെല്ലുവിളികളല്ല മറ്റുള്ളവർക്കുള്ളത്. ഓരോരുത്തരും അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുകയും അതിന് അതിജീവിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരുമാണ്. നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ നമ്മൾക്ക് ഒത്തിരിയേറെ തിരിച്ചറിവ് നൽകുന്നുണ്ട്. എന്തുകൊണ്ട് ഈ പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ കടന്നു വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാളുകളിൽ ഇതുപോലെയുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാനായിട്ട് നമുക്കൊരു തിരിച്ചറിവാകണം ഇപ്പോഴുള്ള ഓരോ പ്രതിസന്ധികളും. നമ്മൾ പ്രതിസന്ധികളെ അതിജീവിക്കാനായിട്ട് പഠിക്കുന്തോറും നമ്മൾ ഉയരുക തന്നെ ചെയ്യും. നമ്മളുടെ ജീവിതത്തിൽ കൂടുതൽ ഉയരങ്ങളിലെത്താനായിട്ട് നമ്മളെ ഈ പ്രതിസന്ധികൾ ഒരു പക്ഷേ സഹായിച്ചേക്കാം. ഒരു പ്രതിസന്ധി നമുക്ക് മുമ്പിൽ വന്നില്ല എങ്കിൽ നമ്മൾക്ക് ഇന്നിപ്പോൾ എത്തിയ നില നിലയിൽ എത്താനായിട്ട് സാധിച്ചെന്ന് വരില്ല. നമ്മൾക്കുണ്ടായ ഓരോ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമ്മൾ പരിശ്രമിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഇന്നിപ്പോൾ ഉയരങ്ങളിലെത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവുക. ഒരു പക്ഷേ ഇന്നലകളിൽ നമ്മൾക്കുണ്ടായ വീഴ്ചകളായിരിക്കാം നമ്മൾക്കിന്നിപ്പോൾ പലതരത്തിലുള്ള പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവുക. നമ്മുടെ പ്രതിസന്ധികൾ നമുക്ക് നൽകുന്ന തിരിച്ചറിവ് അതൊരു വലിയൊരു അറിവാണ്. നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ ഇനിയും നേടിയെടുക്കണമെന്നുള്ള തിരിച്ചറിവ് ആ ഒരു പ്രതിസന്ധി നമ്മൾക്ക് നൽകുന്നുണ്ട്. നമ്മുടെ പ്രതിസന്ധികളിൽ നമ്മളെ തളർത്താനും നമ്മളെ ഒഴിവാക്കാനും മറ്റു പലരും നമ്മളെ അകൽച്ച പാലിക്കുന്നവരുണ്ടാവാം, നമ്മളോട് അകലുന്നവരുണ്ടാവാം. അതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ വേണ്ട കാര്യങ്ങൾക്കായിട്ട് പരിശ്രമിക്കാൻ, നമ്മൾക്ക് വേണ്ട ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ നേട്ടങ്ങൾക്കായിട്ട് മുന്നേറാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധികൾക്കും മുന്നിൽ ഓരോ കാരണങ്ങളുണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ കാരണങ്ങൾക്ക് കാരണങ്ങൾ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഉണ്ടായതെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനുള്ള പരിഹാരം നമ്മൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. പല പ്രതിസന്ധികളും നമ്മൾക്ക് ഒരു പക്ഷേ നമുക്ക് നേരിടാൻ സാധിച്ചെന്ന് വരില്ല. ഒത്തിരിയേറെ ആളുകളുടെ സഹായം നമുക്ക് വേണ്ടി വന്നേക്കാം. നമ്മൾ കരുതുന്നത് പോലെ അത്ര എളുപ്പമായിരിക്കില്ല ഓരോ പ്രതിസന്ധിയെയും അതിജീവിക്കുവാനായിട്ട്. നമ്മളുടെ കഴിവും പ്രാപ്തിയും പലപ്പോഴും പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഒരു പക്ഷേ കഴിയുന്നതായിരിക്കില്ല. അപ്പോഴെല്ലാം നമ്മൾക്ക് സഹായമാകാനായിട്ട് ചുറ്റുമുള്ള ഒത്തിരി നല്ല മനുഷ്യരുണ്ടെന്നുള്ള ചിന്ത നമ്മളിലേക്കുണ്ടാവണം. നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മൾക്ക് ചുറ്റുമുള്ള ആളുകളുടെ സഹായം പലപ്പോഴും ആവശ്യമായിട്ട് വന്നേക്കാം. പ്രതിസന്ധികളൊക്കെ അഭിമുഖീകരിക്കാനായിട്ട്, അതിനെ അതിജീവിക്കാനായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾക്ക് മുമ്പിലുള്ള പ്രതിസന്ധികൾ നമ്മളിൽ നിന്ന് അകലുകയുള്ളൂ.
ഒത്തിരിയേറെ കഷ്ടപ്പാടുകളെ നേരിടേണ്ടി വന്നേക്കാം പ്രതിസന്ധികളെ അകറ്റുവാനായിട്ട്. നമ്മൾ വിചാരിച്ചാൽ മാത്രം, നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ നമ്മളിൽ നിന്ന് പ്രതിസന്ധികൾ അകലുകയുള്ളൂ. ഓരോ പ്രതിസന്ധികളും നമുക്ക് മുമ്പിൽ വരാതിരിക്കാൻ നമ്മൾ മുൻകരുതലെടുക്കേണ്ടതുണ്ട്. നമ്മൾ അതിനു വേണ്ടി തീവ്രമായി ശ്രമിക്കേണ്ടതുണ്ട്. കരുതലോടെ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പ്രതിസന്ധികൾ വരാതെയും പ്രതിസന്ധികൾ വന്നാൽ തന്നെയും അതിനെ നേരിടാനും നമുക്ക് കഴിയുകയുള്ളൂ. നമ്മുടെ മുമ്പിലുള്ള ഓരോ സമയവും വളരെയേറെ വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത നമ്മളിൽ ഉണ്ടാവട്ടെ. പ്രതിസന്ധികളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുവാൻ, മറ്റുള്ളവർക്കുണ്ടായ പ്രതിസന്ധികൾ അവരെങ്ങനെ അതിജീവിച്ചെന്ന് മനസ്സിലാക്കാൻ നമ്മൾക്ക് സമയം കണ്ടെത്തണം. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നമ്മൾക്ക് ഉണ്ടാക്കിയ വേദനകൾ എത്രത്തോളമാണെന്നുള്ള തിരിച്ചറിവ് നമ്മൾക്ക് മുന്നേറാൻ കൂടുതൽ കരുത്ത് നൽകുന്ന നൽകട്ടെ. നമ്മുടെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ, നമ്മുടെ മനസ്സിലെ മോശം ചിന്തകളെ അകറ്റി നിർത്താൻ നമുക്ക് കഴിയണം. നമ്മൾ കരുത്തോടെ മുന്നേറിയാൽ മാത്രമേ പ്രതിസന്ധികളെ നമുക്ക് അകറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രതിസന്ധികളിൽ തളരാതെ, പ്രതിസന്ധികളിൽ അലസരാവാതെ മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ, നമ്മൾ മുന്നേറാൻ തയ്യാറാണെങ്കിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുക. നമ്മൾക്ക് മുമ്പിലുള്ള ഓരോ പ്രതിസന്ധികളും നമ്മളിൽ നിന്ന് അകലുക തന്നെ ചെയ്യുമെന്ന് ഉറച്ച് വിശ്വസിക്കുക. ഇന്ന് ഉള്ള ഓരോ പ്രതിസന്ധിയും നാളെകളിൽ നമ്മൾക്ക് വിജയത്തിനുള്ള സഹായമായി മാറുമെന്നുള്ള പ്രതീക്ഷ നമ്മൾക്കുണ്ടാവട്ടെ. ഇന്നൊരു പക്ഷേ പ്രതിസന്ധി ഉണ്ടായില്ല എങ്കിൽ നാളെകളിൽ നമ്മൾക്ക് പല നേട്ടങ്ങളും ഒരു പക്ഷേ നഷ്ടമായിട്ടേക്കാം നഷ്ടമായേക്കാമായിരുന്നു. നമ്മളുടെ ജീവിതത്തിലേക്ക് ഒരു വഴിത്തിരിവായത് ഈ ഒരു പ്രതിസന്ധിയായിരിക്കാം. ഈ പ്രതിസന്ധി നമുക്ക് വന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ എടുത്ത തീരുമാനങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടാവുകയും അതിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും ഒരു പക്ഷേ സാധിച്ചിട്ടുണ്ടാവുക. നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക. പ്രതിസന്ധിയിൽ നമ്മൾ അലസരാകണോ അതോ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കണോ എന്നത് നമ്മുടെ മാത്രം തീരുമാനമാണ്. നമ്മൾ എങ്ങനെ നമ്മുടെ പ്രതിസന്ധികളെ നോക്കിക്കാണുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ പ്രതിസന്ധിയും നമുക്ക് നൽകുന്ന ഫലങ്ങൾ. പ്രതിസന്ധികളിൽ നമ്മൾ വിഷമിച്ചിരിക്കാതെ പ്രതിസന്ധികളെ എങ്ങനെയൊക്കെ അതിജീവിക്കാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കണം. എങ്ങനെയൊക്കെ അതിജീവിക്കാനായിട്ട് സാധിക്കുമെന്ന് നമ്മുടെ ചുറ്റിലുമുള്ള നമ്മുടെ വേണ്ടപ്പെട്ടവരുമായിട്ട് നമുക്ക് ആശയവിനിമയം ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. എല്ലാ പ്രതിസന്ധിയും നമ്മൾക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ എല്ലായ്പ്പോഴും സാധിക്കണമെന്നില്ലല്ലോ. നമ്മളുടെ പരിമിതികൾ, നമ്മുടേതായ കുറവുകൾ എല്ലാം നമുക്ക് പ്രതിസന്ധികൾക്ക് മുമ്പിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സഹായം നമുക്ക് പലപ്പോഴും പ്രതിസന്ധികളെ മറികടക്കാൻ ആവശ്യമായി വന്നേക്കാം. ഈ ലോകത്ത് നമ്മൾ വന്ന നാൾ മുതൽ നമ്മൾക്ക് ഈ നിമിഷം വരെ ഒത്തിരി ആളുകൾ സഹായിക്കാനുണ്ടായിട്ടുണ്ട്. ചെറിയതും വലുതുമായ ഒത്തിരിയേറെ സഹായങ്ങൾ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ നിമിഷത്തിലായിരിക്കുന്നതും ഈ നിമിഷത്തിൽ ഇത്രയേറെ ഉയരാനും ഇത്രയേറെ വളരാനും സാധിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രതിസന്ധികളിലെ നമ്മൾ പോരാടിയത് കൊണ്ട് നമ്മൾക്ക് വിജയം നേടാൻ സാധിച്ചു. നമ്മൾ കുഞ്ഞുനാളിൽ നടക്കാൻ ശ്രമിച്ചപ്പോൾ ഒത്തിരി വട്ടം വീണിട്ടുണ്ടാവാം. ആ വീഴ്ചകൾ നമ്മൾ ഒരിക്കലും നമ്മൾ തളരാൻ അനുവദിക്കാതെ വീണ്ടും വീണ്ടും പരിശ്രമിക്കാൻ തയ്യാറായി, വീണ്ടും വീണ്ടും എഴുന്നേൽക്കാൻ തയ്യാറായി. അങ്ങനെയാണ് നമ്മളിന്നിപ്പോൾ നടക്കാനും ഓടാനും ചാടാനും എല്ലാം പഠിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളും നമ്മൾക്ക് വളരാനുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. വളരാനായിട്ട് നമ്മൾ എത്രത്തോളം കരുത്താർജിക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു സൂചനയാണ് ഓരോ പ്രതിസന്ധികളും. നമ്മൾക്ക് മുമ്പിലുള്ള പ്രതിസന്ധികളിൽ നമ്മൾ തളരരുത്. നമ്മൾക്ക് മുമ്പിലുള്ള പ്രതിസന്ധികളിൽ നമ്മൾ തളരാൻ അനുവദിക്കരുത്. നമ്മൾ കരുത്തോടെ മുന്നേറുക. നമ്മൾക്ക് ഒത്തിരി നേടാൻ കഴിയും. ഈ ഒരു പ്രതിസന്ധി കടന്നു പോകും. ഈ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന വലിയൊരു മാറ്റത്തിന് കാരണമാകുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയോടെ നമ്മൾക്ക് മുന്നേറാൻ കഴിയണം. നമ്മളുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും, അതിനെ നമുക്ക് തടയാനാവില്ല. പലപ്പോഴും നമ്മൾക്ക് പരിമിതികളുണ്ട് ഓരോ പ്രതിസന്ധിയെയും തടയാനായിട്ട്. നമ്മൾ കൂടുതൽ കൂടുതൽ കരുത്തോടെ മുന്നേറിയാൽ മാത്രമാണ് നമ്മൾക്ക് പ്രതിസന്ധികളെ അകറ്റാനായിട്ട് കഴിയുകയുള്ളൂ. പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ എളുപ്പമാകലില്ല. അതിന് അതിൻ്റേതായ സമയം ആവശ്യമാണ്. ക്ഷമയോടെ കാത്തിരിക്കണം, ക്ഷമയോടെ പ്രവർത്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിറയാനായിട്ട്, വിജയം നേടാനായിട്ട്, പ്രതിസന്ധികളെ അകറ്റാനായിട്ട് കഠിനമായി പരിശ്രമിക്കാനായിട്ട്, ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ.